ഏറെ നാളത്തെ അധ്വാനത്തിനും കാത്തിരിപ്പിനും പരിശ്രമങ്ങൾക്കും ശേഷം നടൻ മുകേഷും ഭാര്യ Methil ദേവികയും ആഗ്രഹിച്ച് മോഹിച്ച് പണിത വീട്. അതായിരുന്നു തിരുവനന്തപുരം കുമാരപുരത്തിനടുത്തുള്ള മാധവം എന്ന വീട്. ഇരുവരുടെയും അഭിരുചി പോലെ തന്നെ നൃത്തവും നാടകവും എല്ലാം ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം സമന്വയിപ്പിച്ചാണ് ഒട്ടേറെ സൗകര്യങ്ങളോടെ ഈ അത്യാഡംബര സൗധം പണിതുയർത്തിയത്. ദേവിക തന്നെയാണ് വീടിന്റെ ഇന്റീരിയറും ഡിസൈൻ ചെയ്തത്. വീടിന്റെ ഓരോ മുക്കുമൂലയും മനസ്സിൽ കണ്ടതുപോലെ തന്നെയാണ് ദേവിക ഒരുക്കിയതും. പല രാജ്യങ്ങളിലെ ആർക്കിടെക്ചറുകളും പരമ്പരാഗതമായ കേരളീയ ശൈലിയുമെല്ലാം കോർത്തിണക്കിയാണ് വീട് ഡിസൈൻ ചെയ്തത്. വീടിന്റെ ഉൾഭാഗത്തിന് റസ്റ്റിക് ഫിനിഷ് നൽകിയത് നൃത്തം പഠിക്കാനെത്തുന്ന കുട്ടികളെയും കലാകാരന്മാരെയും ഉദ്ദേശിച്ചായിരുന്നു. വീട്ടിലെ ലൈറ്റുകൾ ഡൽഹിയിൽ പോയി പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയതും വാതിലിന്റെ കുറ്റികളും കൊളുത്തും വരെ പ്രത്യേകം പറഞ്ഞു നിർമ്മിച്ചവയുമായിരുന്നു. കളരിയും ഓഫീസ് റൂമും കോമൺ ഏരിയയും ലിവിംഗ് ഡൈനിങ് ഏരിയകളും അതിനോട് ചേർന്നുള്ള കോർട്ട്യാർഡും ബെഡ്റൂമുകളുമെല്ലാം വീടിന്റെ ഭംഗി കൂട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടെറസിൽ നിന്ന് നോക്കിയാൽ കടലും കാണാം. മുകേഷിന്റെ അച്ഛന്റെ പേരാണ് വീടിന് തിരഞ്ഞെടുത്തത്. മാധവം എന്നാണ് പേരിട്ടത്. എന്നാൽ വലിയ പണച്ചെലവിൽ നിർമ്മിച്ച ഈ വീട്ടിൽ ഇന്ന് ആരും താമസിക്കുന്നില്ല. 9 വർഷത്തെ ദാമ്പത്യത്തിന് വിള്ളലുകൾ വീണു തുടങ്ങിയപ്പോൾ Methil Devika ഈ വീട്ടിൽ നിന്നും സ്വന്തം നാടായ Palakkad ഏക്ക് മാറുകയായിരുന്നു. മുകേഷിന് ആജീവനാന്തം ഈ വീട്ടിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന രീതിയിലാണ് വീട് നിർമ്മിച്ചതും. 2013 ഒക്ടോബർ 24-നായിരുന്നു മുകേഷും മേതിൽ ദേവികയും തമ്മിലുള്ള വിവാഹം. കേരള ലളിതകലാ അക്കാദമിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച പരിചയമാണ് മുകേഷും ദേവികയും തമ്മിലുള്ള വിവാഹത്തിലേക്ക് നയിച്ചത്. എന്നാൽ മുകേഷിൽ നിന്നും ആദ്യ ഭാര്യ Saritha യ്ക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ തന്നെയാണ് മുകേഷിൽ നിന്നും ദേവികയ്ക്കും ഉണ്ടായതെന്ന സൂചനയാണ് വിവാഹമോചനത്തിലേക്ക് എത്തുമ്പോൾ പുറത്തുവരുന്നത്. നടി Saritha യാണ് മുകേഷിന്റെ ആദ്യ ഭാര്യ. Saritha യും മുകേഷും 1987-ലാണ് വിവാഹിതരായത്. 25 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിലായിരുന്നു Saritha യും മുകേഷും 2011-ൽ വേർപിരിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.